കവിത : പെറ്റമ്മ. രചന: ഷൗക്കത്തലി ഖാൻ. പണ്ട് പെരേലിരുന്ന് ഉമ്മയോട് മെക്കെട്ട് കേറി മുഷിഞ്ഞാൽ പെറ്റമ്മാക്കൊരു വിരുന്നുപോക്കുണ്ട്. മക്കളുടെ വീട്ടിലൊക്കെ നിന്ന് മടുത്താൽ മരുമകളും പേരക്കുട്ടികളും മുറുമുറുപ്പ് തുടങ്ങിയാൽ ഓത്തുപള്ളിയിലേക്കോ എൽ. പി. സ്കൂളിലേക്കോ പെറ്റമ്മയുടെ സങ്കടക്കാറ്റെത്തും, പെറ്റമ്മയെ വിളിക്കാൻ ചെല്ലണമെന്ന്. ഉച്ചതിരിഞ്ഞ് ആച്ചുവും താത്തയും ഞാനും കൂടി തൊഴുവാനൂരെ പറമ്പിറങ്ങും. പെറമ്മാണിച്ചികൾ വന്നാ എന്ന് പറഞ്ഞ് പെറ്റമ്മ മുറുക്കാൻ തുപ്പലം നീട്ടിത്തുപ്പും. കാച്ചിത്തുണിയും പൈങ്കുപ്പായവും താത്ത പൊതിഞ്ഞ് കയ്യിൽ പിടിക്കും. മുറുക്കാൻ പൊതി ആച്ചു എടുക്കും. നിസ്കാരക്കുപ്പായം പെറ്റമ്മ ആർക്കും തൊടാൻ തരില്ല. മുതുക് വളഞ്ഞ് കാരവടി കുത്തി ആ പതുക്കെ പതുക്കെയെ ഞങ്ങളും പിന്തുടരും. പതുക്കെ പതുക്കെ പറമ്പിറങ്ങി പറമ്പിറങ്ങി പോക്കാക്കയുടെ എടയിറങ്ങി എളാപ്പമാരുടെ ഓലക്കെട്ടിൽ ചാടിക്കളിച്ച് തൊഴുവാനൂരെ എതക്കലെത്തും. പരീദൗലിയയുടെ നേർച്ചക്കൊടിമരം തൊട്ട് തലയിൽ വെച്ച് തായം കളിക്കാരുടെ ആർപ്പുവിളി കേട്ട് പെറ്റമ്മാടെ കൈ പിടിച്ച് തൊഴുവാനൂരെ പറമ്പിലെ പെരുന്തോടിറങ്ങും. ആവൂ, പെരയെത്തി. പെറ്റമ്മ നെടുവീർപ്പിടും. ദസ്ബിമാല ഏറ്റുവാങ്ങും. പൈക്കുട്ടികൾ പെറ്റമ്മയെ കണ്ട് കരയും. ആട്ടിൻകുട്ടിയും തള്ളയാടും ചെവി കൂർപ്പിച്ച് തുറിച്ചു നോക്കും. അപ്പുട്ടിയേട്ടന്റെ ചേക്കോഴി മണ്ടിപ്പാഞ്ഞു വന്ന് കൊക്കരക്കോ മുഴക്കും. പൊരിഞ്ഞ കോഴികൾ എഴുന്നേറ്റ് നിൽക്കും. വന്നപാടെ പെറ്റമ്മ എന്റെ കുപ്പായം പൊന്തിച്ച് എല്ലുമ്മേ തലോടും. ഈ ചെക്കനിക്ക് പൈക്കണേനൊന്നും കൊടുക്കണില്ലല്യേ എന്ന് ഉമ്മയെ ചീത്ത പറയും. അന്ന് ഉമ്മയും പെങ്ങന്മാരും പെറ്റമ്മയെ കുളിപ്പിച്ച് തിരുമ്പി വെളുപ്പിച്ച കുപ്പായവും സൂരി തുണിയും ഉടുപ്പിച്ച് മുമ്പാരത്ത് വന്നിരുത്തും. പെറ്റമ്മ പറമ്പിലും തൊടിയിലും അകത്തും പുറത്തും ഭരണം തുടരും. ബീവൂ ബീവൂ എന്ന് ഇമ്മയെ നീട്ടി നീട്ടി വിളിക്കും.